السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മിൽ ഒരിക്കൽ കൂടി ആഗതമായിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോരിശയാക്കപ്പെട്ട, ഏറ്റവും ഖൈർ നിറഞ്ഞ ഒരു മാസമാണല്ലോ ശുദ്ധമായ റമളാൻ മാസം. ആ മാസത്തിൽ ഒരിക്കൽ കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി. അള്ളാഹു ഈ മാസത്തിലുള്ള എല്ലാ പുണ്യങ്ങളും കരഗതമാക്കി അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും തൗബയും ലഭിച്ച സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അയൽവാസികൾ, ഉസ്താദുമാർ, അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ സമയത്ത് സുദീർഘമായ ഒരു പ്രഭാഷണം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് റമളാനിനെ കുറിച്ച് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉത്ബോധിപ്പിച്ച ഒരു പ്രസംഗം, അത് മാത്രം നിങ്ങളെ കേൾപ്പിക്കാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് ഈ മാസത്തിന്റെ പവിത്രതയും മാസത്തിന്റെ നന്മയും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ജസ്റ്റ് അതൊന്ന് വിശദമായിട്ടല്ലെങ്കിലും ആ പറഞ്ഞ വാക്കുകളിലൂടെ അതൊന്ന് കേൾക്കുക എന്നത് നമുക്ക് വളരെ പുണ്യമുള്ള കാര്യമാണല്ലോ. നാം എങ്ങനെ പറഞ്ഞാലും ആര് പറഞ്ഞാലും എവിടെ പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഒരു വാക്ക് പറയാൻ മറ്റുള്ള മനുഷ്യർക്ക് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞ സുദീർഘമായ ഒരു ഹദീസ്, അതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കും. മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിന്റെ അവസാന ദിവസം ഞങ്ങളോട് ഒരു പ്രഭാഷണം നടത്തി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം, നിങ്ങൾക്കിതാ ഒരു വണ്ണമായ മാസം സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്കുൻ, അത് ബർക്കത്താക്കപ്പെട്ട മാസമാണ്. ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. വണ്ണമായ മാസം, ബൃഹത്തായ മാസം എന്നൊക്കെ പറയാൻ കാരണം ഈ മാസത്തിന് എണ്ണം കൂടിയത് കൊണ്ടല്ല, മറിച്ച് ഈ മാസത്തിൽ അമലുകൾ ചെയ്താലുള്ള ശ്രേഷ്ഠതയും ഈ മാസത്തിന് മുഅ്മിന് ലഭിക്കാവുന്ന നേട്ടങ്ങളും അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. ബർക്കത്താക്കപ്പെട്ട മാസം എന്ന് പറയുന്നത് ഈ മാസം മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് നന്മകൾ വാരിക്കൂട്ടാനുള്ള, ഖൈറുകൾ വർദ്ധിപ്പിക്കാൻ ഏറ്റവും പര്യപ്തമായ അനുയോജ്യമായ മാസമാണ് എന്നതുകൊണ്ടാണ്. ഒരു നന്മ ചെയ്താൽ അതിനിക്ക് എഴുപതും എഴുപതിനായിരവും ഏഴ് ലക്ഷവും അങ്ങനെ തുടങ്ങിയ അളഅഫ മുളഅഫ, പതിന്മടങ്ങ് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന മാസം എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം വർദ്ധിക്കുക എന്നത് ആണല്ലോ. അതുകൊണ്ടാണ് ബർക്കത്താക്കപ്പെട്ട മാസം എന്ന് പറയാൻ കാരണം. പിന്നീട് പറഞ്ഞു, ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ഈ മാസത്തിൽ ആയിരം മാസം അമൽ ചെയ്താൽ ലഭിക്കാവുന്ന, ആയിരം മാസം അമൽ ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലം, അതിനോട് സമാനമായ ഒരു രാത്രിയുണ്ട്, നമ്മൾ ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്ന് പറയുന്ന. അതുകൊണ്ട് ആ രാത്രികൾ വരുന്ന സന്ദർഭത്തിൽ, ആ രാത്രി വരുന്ന സമയത്ത് അതിൽ നാം ധാരാളം അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ നാം ശ്രദ്ധിക്കണം. പിന്നീട് അവിടുന്ന് പറഞ്ഞു, ഖദ് ജഅലല്ലാഹു സിയാമഹു ഫരീള, അല്ലാഹു തആല ഈ ദിവസത്തിൽ പകൽ സമയം നോമ്പനുഷ്ഠിക്കൽ നിങ്ങളുടെ മേൽ ഫർളാക്കിയിരിക്കുന്നു. വഖിയാമ ലൈലിഹി.
തതവ്വുഅ, ഈ മാസത്തിന്റെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കൽ അഥവാ തറാവീഹ് നിസ്കാരം, അത് നിങ്ങളുടെ മേലിൽ സുന്നത്താക്കിയിരിക്കുന്നു. നോമ്പ് ഫർളാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും നോമ്പിന് കഴിയുന്ന അഥവാ ആരോഗ്യപരമായി നോമ്പിന് സാധിക്കുന്ന എല്ലാവർക്കും നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ഒരിക്കലും മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗി, അതുപോലെ വാർദ്ധക്യ സഹജമായ കാരണം കൊണ്ട് അവനിക്ക് നേരമറിയില്ല, കാലമറിയില്ല, വിഷയമറിയില്ല, ആ നിലക്ക് വാർദ്ധക്യ സഹജമായ കാരണം കൊണ്ട് പ്രായാധിക്യം കൊണ്ട് സാധിക്കാത്തവരാണെങ്കിൽ ആ വ്യക്തികൾക്ക് നോമ്പ് നിർബന്ധമില്ല. അവർ നോമ്പിന് പകരം ഓരോ ദിവസത്തിനും ഒരു മുദ്ദ് അരി കൊടുത്താൽ മതി. തീരെ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗി, രോഗശയ്യയിലാണ്, ഒരിക്കലും മാറുമെന്ന് പ്രതീക്ഷയില്ല. അതുപോലെ പ്രായാധിക്യം കൊണ്ട് ഒരിക്കലും നോമ്പനുഷ്ഠിക്കാനോ ഒരു മുറുക്ക് വെള്ളം കുടിക്കാതിരിക്കാനോ സാധ്യമല്ല. അങ്ങനത്തെ വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിലെ നോമ്പ് നിർബന്ധമില്ല. അവര് ഓരോ മുദ്ദ് അരി കൊടുത്താൽ മതി. എന്നാൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് റമളാനിൽ രോഗമായാൽ ആ രോഗമായ സമയത്ത് നോൻപ് സാധിക്കുന്നില്ല എങ്കിൽ നോമ്പ് ഒഴിവാക്കാം. പക്ഷേ റമളാൻ കഴിഞ്ഞതിന് ശേഷം ആ നോമ്പ് അത്രയും ഖളാ വീട്ടണം. അതുപോലെ ഹൈളുകാരി, നിഫാസുകാരി, ഇവര് നോമ്പൊൽക്കൽ അവർക്ക് ഹറാമാണ്. പക്ഷേ ആ നോമ്പ് അവര് പിന്നീട് റമളാൻ കഴിഞ്ഞതിന് ശേഷം ഖളാ വീട്ടണം. ചെറിയ കുട്ടികൾ, അവർക്ക് നോമ്പ് നിർബന്ധമില്ല. പക്ഷേ കുട്ടികളെ പത്ത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഏഴ് വയസ്സ് മുതൽ തന്നെ അവരെ നോമ്പ് നാം ശീലിപ്പിക്കണം. പത്ത് വയസ്സായാൽ നാം നിർബന്ധ സ്വഭാവത്തിൽ അവരെ കൊണ്ട് നോമ്പ് എടുപ്പിക്കുകയും അങ്ങനെ ഓരോ വർഷ ഓരോ വർഷത്തിലും കൂട്ടിക്കൂട്ടി നോമ്പ് അനുഷ്ഠിപ്പിച്ച് പ്രായപൂർത്തിയാകുമ്പോൾ നോമ്പ് മുഴുവനും അനുഷ്ഠിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അവരെ നോമ്പ് പരിശീലിപ്പിക്കൽ രക്ഷിതാക്കന്മാർക്ക് നിർബന്ധമാണ്. കാരണം പതിനഞ്ച് വയസ്സ് പൂർത്തിയായതിനു ശേഷം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മുപ്പത് നോമ്പ് ഒരുമിച്ച് നോൽക്കാൻ അവർക്ക് സാധ്യമാവുകയില്ല. അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് കലയെക്കുട്ടി പത്ത് വയസ്സ് മുതലും എട്ട് വയസ്സ് മുതലൊക്കെ അവരെ കൊണ്ട് നോമ്പ് അനുഷ്ഠിപ്പിച്ച് ശീലിപ്പിച്ച് ഓരോ മാ വർഷത്തിലും നോമ്പിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് അവസാനം പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന സമയമാകുമ്പോഴേക്ക് അവർക്ക് നോമ്പ് മുഴുവനും നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്ന തരത്തിൽ അവരെ നാം ശീലിപ്പിക്കണം.
അപ്പോ കുട്ടികൾക്ക്, ഭ്രാന്തന്മാർക്ക് അവർക്ക് നോമ്പ് നിർബന്ധമില്ല. ആ നോമ്പ് അവര് പിന്നീട് ഖളാ വീട്ടേണ്ടതും ഇല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ ഈ ഹദീസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നാം അത് ശരിക്ക് മനസ്സിലാക്കണം. നോമ്പനുഷ്ഠിക്കാൻ കഴിഞ്ഞ് നോമ്പ് ഒഴിവാക്കിയാൽ അവന് പരലോകത്ത് വലിയ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് നോമ്പൊരിക്കലും നാം നഷ്ടപ്പെടുത്തരുത്. അതുപോലെ അഥവാ ഏതെങ്കിലും റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ ആ നോമ്പ് തൊട്ടടുത്ത റമളാനാകുമ്പോഴേക്ക് നാം ഖളാ വീട്ടണം. അല്ല എങ്കിൽ ഒഴിവായി പോയ നോമ്പ് ഖളാ വീട്ടുകയും അതിനുവേണ്ടി ഒരു മുദ്ദ് അരി കൊടുക്കുകയും വേണ്ടി വരും. അഥവാ ഒരു റമളാനിൽ പത്ത് നോമ്പ് നഷ്ടപ്പെട്ടു, തൊട്ടടുത്ത റമളാനാകുമ്പോഴേക്ക് അവൻ അത് നോറ്റ് വീട്ടിയിട്ടില്ല എങ്കിൽ ആ പത്ത് നോമ്പ് പിന്നീട് ആ റമളാന്റെ ശേഷം അവൻ ഖളാ വീട്ടുകയും ആ പത്ത് നോമ്പിന് വേണ്ടി പത്ത് മുദ്ദ് അരി കൊടുക്കുകയും വേണം. ഇനി അത് പത്ത് കൊല്ലം നോമ്പ് അനുഷ്ഠിച്ചില്ല എങ്കിൽ പത്ത് പത്ത് നൂറ് മുദ്ദ് അരി കൊടുക്കേണ്ടി വരും. അങ്ങനെ വർഷങ്ങൾ അധികരിക്കും തോറും ആ മുദ്ദിന്റെ എണ്ണങ്ങൾ അധികരിച്ചു പോകും. അതുകൊണ്ട് ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈരി കാന കമൻ അദ്ദാ ഫരീദത്തൻ ഫീമാ സിവാ. ആ മാസത്തിൽ ആരെങ്കിലും ഒരു നന്മ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ, ഖൈറായ ഒരു കാര്യം ചെയ്താൽ, സുന്നത്തിക്കരിച്ചാൽ, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിയാൽ, ഖുർആൻ ഓതിയാൽ, സ്വലാത്ത് ചൊല്ലിയാൽ അത് എനിക്ക് ഒരു ഫർളിന്റെ പ്രതിഫലമാണ് ലഭിക്കുക. ഒമൻ അദ്ദാ ഫരീളത്തൻ, ആരെങ്കിലും ഒരു ഫർള് നിർവഹിച്ചാൽ കാന കമൻ അദ്ദാ സബഈന ഫരീള, എഴുപത് ഫർള് നിസ്കരിച്ച പ്രതിഫലമാണ്. റമളാൻ അല്ലാത്ത മാസത്തിൽ എഴുപത് ഫർള് നിസ്കരിച്ചാൽ എത്ര കൂലി കിട്ടുമോ അത്ര കൂലി റമളാൻ മാസത്തിൽ ഒരു ഫർള് നിസ്കരിക്കുമ്പോൾ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു സുന്നത്തിന് ഫർളിന്റെ കൂലിയാണ്, അതുപോലെ ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലിയാണ്. അത്തരം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ്. നാം ഭൗതിക കാര്യത്തിൽ നമ്മളെ മൊബൈലിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ കയറ്റിയാൽ എഴുപതിനായിരം രൂപ കയറും എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ നാം എത്രയോ പൈസയിൽ കയറ്റാൻ ശ്രമിക്കുമല്ലോ. എന്നാൽ പരലോകത്ത് നമുക്ക് നമ്മുടെ നന്മയുടെ തുലാസിൽ ഭാരമാകാൻ ഏറ്റവും അമലുകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. അത് മുതലെടുക്കാൻ, അതിനെ നേടിയെടുക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് പറഞ്ഞു, ഈ മാസത്തിൽ ഫർദ് നിസ്കരിച്ചാൽ എഴുപത് ഫർദിന്റെ കൂലിയാണെന്ന് പറയുമ്പോൾ അത് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ എത്രമാത്രം പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. ഇതൊരു കാരണവശാലും റമളാനിൽ നാം ജമാഅത്ത് ഒഴിവാക്കി പോകരുത്. ഇശാ ജമാഅത്ത് എല്ലാ ദിവസവും ലഭിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ലൈലത്തുൽ ഖദറിൽ നിന്നുള്ള ഒരു പൂർണ്ണമായ വിഹിതം ലഭിച്ചു എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് റമളാൻ മാസത്തിൽ പ്രത്യേകിച്ച് നാം ജമാഅത്തായി കൊണ്ട് തന്നെ ജമാഅത്തിൽ പള്ളിയിൽ പോയി തന്നെ നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കണം. പിന്നീട് അവിടുന്ന് പറഞ്ഞു, വഹുവ ശഹ്റു സബ്രി, ഇത് ക്ഷമയുടെ മാസമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് നാം നിൽക്കുമ്പോൾ നമുക്ക് ക്ഷമ വേണം, അല്ലെങ്കിൽ നോമ്പ് നാം നഷ്ടപ്പെടുത്തി പോകും. അതുപോലെ തന്നെ നോമ്പ് എന്ന് പറയുമ്പോൾ സുബഹി മുതൽ വൈകുന്നേരം വരെ ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിൽക്കുക എന്നത് അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. മഹാന്മാർ പറയുന്നുണ്ട്, മൂ നോമ്പ് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സാധാരണ നോമ്പ്, അഥവാ വായിലൂടെ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഗുഹ്യസ്ഥാനം കൊണ്ട് സംയോഗം ചെയ്യാതിരിക്കുക, ഗുഹ്യസ്ഥാനത്തെയും നാവിനെയും സൂക്ഷിക്കുക, അഥവാ വയറ്റിലേക്ക് ഭക്ഷണമാകാതിരിക്കുക, ഭാര്യയുമായി ബന്ധപ്പെടാതിരിക്കുക എന്ന് പറയുന്ന ഇത് നിസ്സാരമായ നോമ്പാണ്, എല്ലാവർക്കും സാധിക്കുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ ഒരു നോമ്പുണ്ട്, പ്രത്യേകക്കാര നോമ്പ്. അഥവാ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നാവിനും അവൻ്റെ ചെവിക്കും അവൻ്റെ കയ്യിനും അവൻ്റെ കാലിനും അവൻ്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പ്. ഒരു അവയവങ്ങളെ കൊണ്ടും ഹറാമായ കാര്യം ചെയ്യുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാത്ത അവസ്ഥ, അതിനാണ് പ്രത്യേകക്കാര നോമ്പ് എന്ന് പറയുന്നത്. അപ്പോ നോമ്പ് അനുഷ്ഠിച്ച് കേവലം ഭക്ഷണം കഴിക്കാതിരിക്കുകയും സംയോഗം ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നത് മാത്രം ഉണ്ടായാൽ പോരാ. അവൻ്റെ നാവ് കൊണ്ട് അനാവശ്യങ്ങൾ പറയാതിരിക്കണം, അവൻ്റെ ചെവി കൊണ്ട് അനാവശ്യം കേൾക്കാതിരിക്കണം, അവൻ്റെ കൈ കൊണ്ടും കാലുകൊണ്ടും അനാവശ്യങ്ങൾ ചെയ്യാതിരിക്കണം. അങ്ങനെ പൂർണ്ണാർത്ഥത്തിൽ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു നോമ്പ്, അതാണ് പ്രത്യേകക്കാര നോമ്പ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, പ്രത്യേകക്കാരിൽ നിന്നുള്ള പ്രത്യേകക്കാർ, അവരുടെ നോമ്പ് അതെന്താണ്? നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹുവിന്റെ ചിന്തയല്ലാതെ മറ്റു ദുന്യവിയായ ഒരു ചിന്തയും ഉണ്ടാവുകയില്ല. വെറും അള്ളാഹുവിന്റെ ദിക്റിലും അള്ളാഹുവിന്റെ ചിന്തയിലുമായി കഴിഞ്ഞുകൂടുന്ന ആ ഒറ്റ ചിന്തയിൽ ജീവിക്കുന്ന സ്വഭാവം, അതാണ് പ്രത്യേകക്കാരിൽ നിന്നുള്ള പ്രത്യേകക്കാരുടെ നോമ്പ്. അവർ വൈകുന്നേരം എന്താണ് നോമ്പ് തുറക്കാൻ ലഭിക്കുക അതുപോലും ചിന്തിക്കുകയില്ല. നോമ്പ് നോൽക്കാൻ എന്താണ് ഉണ്ടാവുക അതും ചിന്തിക്കുകയില്ല. അവര് വെറും അല്ലാ അല്ലാ എന്ന ചിന്തയിലായി കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മൂന്ന് തരക്കാരിൽ നിന്നുള്ള ആ രണ്ടാമത്തെ പ്രത്യേകക്കാരെ നോമ്പ് എന്ന് പറയുന്ന ആ നോമ്പെങ്കിലും ആക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നോമ്പനുഷ്ഠിച്ചുകൊണ്ട് സമയം പോയി കിട്ടാൻ വേണ്ടി നമ്മൾ കോമഡികൾ കാണുകയോ അല്ലെങ്കിൽ കാർട്ടൂൺ കാണുകയോ മറ്റ് സീരിയലുകൾ കാണുകയോ അതൊന്നും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ നാം ഹലാലായ ചില കാര്യങ്ങൾ തന്നെ കേൾക്കലും കാണലും അനുവദനീയമായ ചില കാര്യങ്ങൾ തന്നെ നിർത്തിവെക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മൃഗങ്ങളുടെ വീഡിയോ കാണുക, അല്ലെങ്കിൽ മറ്റ് യന്ത്രങ്ങളുടെ വീഡിയോ വീഡിയോ കാണുക, ഇതൊന്നും ഇപ്പൊ ശറയിൽ തെറ്റുള്ളതല്ല. അല്ലെങ്കിൽ മ്യൂസിക് ഇല്ലാത്ത മാപ്പിളപ്പാട്ടുകൾ കേൾക്കുക, ഇതൊന്നും ഇപ്പൊ ശറയിൽ തെറ്റുള്ളതല്ല. പക്ഷെ അതൊക്കെ റമളാൻ മാസത്തിൽ അതിലൊക്കെ സമയം കളയുക എന്നത് അത് ഒഴിവാക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റമളാനായി കഴിഞ്ഞാൽ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്ന് ആ ആ റമളാൻ മാസത്തിന്റെ പവിത്രതയും അവന്റെ നോമ്പിന്റെ അന്തസത്തയും സൂക്ഷിച്ചുകൊണ്ട് അവൻ നോമ്പുമായി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നോമ്പ് നോമ്പ് കാലം എന്ന് പറയുന്നത് ഒരു തീറ്റ മത്സരത്തിന്റെ കാലമായി. ഇപ്പൊ അതാ പല സ്ഥലത്തും അത് പരസ്യങ്ങൾ ഇറങ്ങി നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ അല്ലെങ്കിൽ അടിപൊളി നോമ്പ് തുറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുമുള്ള വീഡിയോകൾ അതുപോലെ പരസ്യങ്ങൾ നമ്മൾ കാണുന്നു. യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത് അതൊരു തീറ്റ മത്സരത്തിന്റെയും പകലിൽ ഉപേക്ഷിച്ച ഭക്ഷണങ്ങളെല്ലാം കൂടി രാത്രി ഒരുമിച്ച് അള്ളാഹു കിട്ടുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തിക്കലല്ല നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോമ്പിന്റെ കാര്യം പറഞ്ഞതിൽ അല്ലക്കും തത്തക്കും, നിങ്ങൾ ആത്മ നിവൃത്തിയുള്ളവരാകാൻ വേണ്ടി, നിങ്ങൾ സൂക്ഷ്മജ്ഞാലുക്കളാകാൻ വേണ്ടി, നിങ്ങൾ ഭക്തിയുള്ളവരാകാൻ വേണ്ടി എന്നൊക്കെയാണ് നോമ്പിനെ സംബന്ധിച്ചുള്ള ആയത്തിൽ പറഞ്ഞത്. അതുണ്ടാകണമെങ്കിൽ അവന്റെ ശരീരവും അവന്റെ മനസ്സും അതൊക്കെ അള്ളാഹുവിന് കീഴ്പ്പെടുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ആയി മാറണം. യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത് മലായിക്കത്തിൽ കിറാമിനോട് സാദൃശ്യമാവുക എന്നതാണ്. ആ മലായിക്കത്തുകൾ തിന്നുകയോ കുടിക്കുകയോ സംയോഗം ചെയ്യുകയോ ഒന്നുമില്ല. അവരെപ്പോഴും അള്ളാഹുവിന്റെ ഇബാദത്തിൽ നിരതരാകുന്നവരാണ്. ആ ഒരു സ്വഭാവം നേടിയെടുക്കുക എന്നതാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ഭക്ഷണപാനീയങ്ങൾ അതിന്റെ അളവ് കുറക്കുകയാണ് വേണ്ടത്. അല്ലാതെ പകലില് നഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം കൂടി രാത്രി അവൻ പിന്നെ ഭക്ഷിക്കുകയും അവൻ കഴിക്കുകയും ചെയ്ത് മഗ്‌രിബ് മുതൽ അത്താഴ ടൈം വരെ ഭക്ഷണം കഴിച്ച് അതിലിങ്ങോട്ട് അമിതമാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് ദഹിക്കാൻ തന്നെ മണിക്കൂറുകൾ എടുക്കും. അപ്പൊ അവനിക്ക് നോമ്പിന്റെ പ്രയാസമോ നോമ്പ് കൊണ്ടുള്ള ഗുണങ്ങളോ ഫലങ്ങളോ ലഭിക്കുകയില്ല. അതുകൊണ്ട് മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, റമളാനിൽ അവൻ ഭക്ഷണത്തിന്റെ തോത് കുറക്കണം, എന്നിട്ട് നോമ്പിന്റെ യഥാർത്ഥ ഉദ്ദേശം അതിലേക്ക് അവൻ എത്തണമെന്ന് മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സുദീർഘമായ ഹദീസിൽ പിന്നീട് പറയുന്നു, അത് ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു അൽ ജന്ന, ക്ഷമിച്ചാൽ അവനിക്ക് കിട്ടാൻ പോകുന്ന കൂലി സ്വർഗമാണ്. ക്ഷമയുടെ കൂലി വബശ്ശിരി സ്വാബിരീൻ, സ്വാബിരീങ്ങൾക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക, അവർക്ക് സ്വർഗമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആനിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഷഹറുൽ മുവാസാത്തി, ഇത് പരസ്പരം സഹായിക്കേണ്ട സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം പരസ്പരം ചെയ്തു കൊടുക്കേണ്ട മാസമാണ്. മറ്റുള്ളവരെ സഹായിക്കുക, പാവപ്പെട്ടവർക്ക് നാം ധർമ്മം ചെയ്യുക, റിലീഫ് പ്രവർത്തനം നടത്തുക, അതിന്റെ മാസമാണ്. മുഅ്മിനിന്റെ ഭക്ഷണം വർദ്ധിക്കുന്ന മാസമാണ്. ഏത് സാധുവിനും അന്ന് മറ്റുള്ളവർ സഹായിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വതക്ക ചെയ്തിട്ട് അവർക്കൊക്കെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ സുലഭമായി ലഭിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. അതുകൊണ്ട് മറ്റു മുഅ്മിനീങ്ങൾക്കൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം എത്തിച്ചു കൊടുക്കാൻ നാം ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞു, മൻ ഫത്തറ ഫീഹി സ്വാഇമൻ കാന ലഹു മഗ്ഫിറതൻ ലിദുനൂബിഹി വഇതഖ റഖബതിഹി മിനൻ നാർ. ഈ നോമ്പ് കാലത്ത് മറ്റൊരുത്തനെ നോമ്പ് തുറപ്പിച്ചാൽ അവർക്ക് ലഭിക്കാവുന്ന നേട്ടം അവരുടെ ദോഷം പുറത്തു കിട്ടുകയും അവരുടെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നോമ്പ് തുറപ്പിക്കല് ഇന്ന് പെടുത്തുപോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കഴിവില്ലാത്ത കാലത്ത്, മറ്റുള്ളവരെ ക്ഷണിച്ച് ഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത കാലത്ത് നോമ്പ് തുറ ധാരാളമായി നടന്നിരുന്നു. ഇന്നിപ്പോ എത്ര വേണമെങ്കിലും ആർക്കും സൗകര്യമാണ്. പക്ഷേ ആ നോമ്പ് തുറപ്പിക്കുക എന്നതിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് നോമ്പ് തുറപ്പിക്കൽ ഇപ്പോൾ വളരെ കുറഞ്ഞു വരികയാണ്. മറ്റ് പല പരിപാടികളും നമ്മൾ ആർഭാടമായൊക്കെ നടത്തിയാലും വളരെ പിന്നെ ഉഷാറായി നടത്തിയാലും നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് അത് നമുക്ക് മടിയായി വരുന്ന ഒരു കാലമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് നോമ്പ് തുറപ്പിക്കുക എന്നത് വളരെ പുണ്യമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രസംഗത്തിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞ വിഷയമാണ്. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ മറ്റൊരുത്തനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ചവൻ നോറ്റ നോമ്പിന്റെ കൂലി അത് നമുക്ക് കിട്ടുകയും അവനിക്ക് അതിന്റെ കൂലി കുറയുകയുമില്ല. നോമ്പ് അനുഷ്ഠിച്ചവന് നോമ്പ് അനുഷ്ഠിച്ച കൂലി കിട്ടും, എന്നാൽ അവനെ നോമ്പ് തുറപ്പിച്ചാൽ അവന്റെ നോമ്പിന്റെ കൂലി നമുക്കും കൂടി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് മറ്റൊരുത്തരെ വിളിച്ചുകൊണ്ട് നോമ്പ് തുറപ്പിക്കാനുള്ള കഴിവില്ലല്ലോ എന്ന് അവർ അവർ പ്രയാസം പറഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മുറുക്ക് വെള്ളമോ ഒരു കപ്പ് പാലോ അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴമോ കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ നോമ്പ് തുറപ്പിച്ചാലും ഈ കൂലി ലഭിക്കുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു. അത് അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ്, അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്. കഴിവുള്ളവരെ ഒരു മുറുക്ക് പാലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്താൽ ഈ കൂലി കിട്ടുമെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അവർക്ക് സാധിക്കാതെയായപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ മറ്റുള്ളവരെ വിളിച്ച് ഭക്ഷണം കൊടുത്തുകൊണ്ട് തന്നെ നോമ്പ് തുറപ്പിക്കണം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മ, ഈ മാസത്തിന്റെ ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിച്ചു കൊണ്ടിരിക്കണം. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. വൗസത്തുഹു മഗ്ഫിറ, അതിന്റെ മധ്യഭാഗം മഗ്ഫിറത്തിന്റെ പത്താണ്. അള്ളാഹുവിനോട് ഞാൻ മഗ്ഫിറത്ത് ചോദിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. വആഖിറുഹു ഇത്ഖും മിനന്നാർ, അവസാനത്തെ പത്ത് നരകമോചനത്തിന്റെ പത്താണ്. അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കണം അവസാനത്തെ പത്തിൽ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്, അവസാനത്തെ പത്ത് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന പത്താണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മാസത്തിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം. നാം വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. നിങ്ങൾ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം. എന്നിട്ട് പറഞ്ഞു, അതിൽ നിന്ന് രണ്ട് കാര്യം ഖസ്ലത്തൈനി തർലൗന ബിഹിമാ റബ്ബക്കും, രണ്ട് കാര്യം റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യമാണ്. വഖസ്ലത്തൈനി ലാ ഗിനാ ലക്കും അൻഹുമാ, രണ്ട് കാര്യം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം, അതിൽ രണ്ട് കാര്യം റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യമാണ്, രണ്ട് കാര്യം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. എന്നിട്ട് അവിടുന്ന് വിശദീകരിച്ചു, റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത് അമ്മൽ ഖസ്ലതാനി ലതാനി തർലൗന ബിഹിമാ റബ്ബക്കും, റബ്ബിനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുന്ന രണ്ട് കാര്യം ഫശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ ചൊല്ലലാണ്. വതസ്തഗ്ഫിറൂനഹു, അല്ലാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടലാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നിങ്ങൾ പൊറുക്കലിനെ തേടലാണ്. ഇത് അല്ലാഹുക്ക് വലിയ ഇഷ്ടമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് പറയുമ്പോൾ പഠിച്ചവനെ എൻ്റെ അടിമ മനസ്സിലാക്കിയല്ലോ, ഞാൻ മാത്രമാണ് ഇലാഹ് എന്ന് മനസ്സിലാക്കിയല്ലോ എന്ന് പറയും എന്ന് അല്ലാഹു തആല വളരെ വളരെ സന്തോഷം പറയും, മലായിക്കത്തിനോട് പറയും എന്ന് നമുക്ക് കാണാം. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അസീം എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹു മലായിക്കത്തിനോട് പറയും, കണ്ടോ എൻ്റെ അടിമ മനസ്സിലാക്കി ഞാൻ മാത്രമാണ് ദോഷം പുറത്തു കൊടുക്കാനുള്ളത്, അതുകൊണ്ട് ഞാൻ അവർക്ക് ദോഷം പുറത്തു കൊടുത്തു എന്ന് പറയുമെന്നാണ്. അപ്പൊ ആ രണ്ട് കാര്യം നമ്മൾ വർദ്ധിപ്പിക്കണം. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം തസ്അലൂനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുക. അസ്അലുകൽ ജന്ന, നിന്നോട് ഞാൻ സ്വർഗത്തെ ചോദിക്കുന്നു എന്നുള്ള സ്വർഗത്തെ ചോദിക്കുക നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ. നമുക്ക് സ്വർഗം ലഭിക്കണം, നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് നേടാനുള്ളത് അതാണല്ലോ. നമ്മൾ മരണപ്പെട്ടു പോകും, പെട്ടെന്ന് മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്ന് നമുക്കറിയില്ല. എപ്പോ മരിക്കുകയാണെങ്കിലും സ്വർഗത്തിന് പാകപ്പെട്ട രൂപത്തിൽ നമുക്ക് മരിക്കാൻ കഴിയണം. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുക. പിന്നെ പറഞ്ഞു വതഊദൂന ബിഹി മിനന്നാർ, നിങ്ങൾ അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് കാവലിനെ തേടുക. അഊദു മിനന്നാർ, അല്ലാഹുവേ നിങ്ങൾ നിന്നോട് ഞങ്ങൾ നരകത്തിൽ നിന്ന് കാവലിനെ തേടുന്നു എന്ന ദിക്ർ അത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാം, ഒരാൾ മൂന്ന് പ്രാവശ്യം സ്വർഗം ചോദിച്ചാൽ സ്വർഗം പറയും, പഠിച്ചവനെ അവൻ എന്നെ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ അവനിക്ക് സ്വർഗം നൽകണം. നരകത്തെക്കുറിച്ച് നരകത്തെ തൊട്ട് മൂന്ന് പ്രാവശ്യം കാവലിനെ തേടിയ നരകം പറയും, പഠിച്ചവനെ അവൻ എന്നെ തൊട്ട് മൂന്ന് പ്രാവശ്യം കാവലിനെ തേടിയിട്ടുണ്ട്, ഇനി അവനെ നീ നരകത്തിൽ കടത്തരുത്. അതുകൊണ്ടാണ് നമ്മൾ ഹദ്ദാദിലൊക്കെ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന വനഊദു ബിക മിൻ സഖ്തിക വന്നാർ മൂന്ന് പ്രാവശ്യം ചെല്ലാറുണ്ട്. അപ്പൊ ഇത് റമളാനിൽ പ്രത്യേകിച്ച് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷം നാം ചെല്ലാറുണ്ട്. അത് മാത്രം പോരാ, നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ ഈ കാര്യം നാം ചോദിക്കണം. അതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് നാം ചെല്ലുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഈ നാല് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നാം ആ ചെല്ലുന്നത്. അതുകൊണ്ട് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാവരും ഇത് റമളാനിൽ വർദ്ധിപ്പിക്കാൻ നാം ശ്രദ്ധിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞതാണ്, ഉസ്തഗ്ഫിറു ഫീഹി മിൻ അർബഇ ഖിസാൽ, ഈ നാല് കാര്യം നിങ്ങൾ വർദ്ധിപ്പിക്കുവീന്ന, നിങ്ങൾ ചെല്ലുവീന്ന് മാത്രമല്ല പറഞ്ഞത്, വർദ്ധിപ്പിക്കുക. ഇസ്തഗ്ഫിർ പറഞ്ഞാൽ ധാരാളമായി നിങ്ങൾ ചെല്ലുക എന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ കാര്യം നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. പരിശുദ്ധമായ റമളാൻ മാസം അൽഹംദുലില്ലാഹ് നമുക്ക് അതിൽ ജീവിക്കാൻ സാധിച്ചു. ഇനി അതിൽ കഴിയുന്ന പുണ്യങ്ങൾ ധാരാളമായി നാം നേടിയെടുക്കണം. ചിലരൊക്കെ ചോദിക്കും, ഉസ്താദെ റമളാൻ നമ്മൾ പ്രത്യേകിച്ച് എന്താ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ചെയ്യേണ്ടത് ഖുർആൻ ഓതൽ നന്നായി വർദ്ധിപ്പിക്കുക. അത് ഏറ്റവും കൂലി കിട്ടുന്ന കാര്യമാണ്. ഖുർആൻ അല്ലാതെ തന്നെ, റമദാൻ അല്ലാത്തപ്പോ തന്നെ ഒരു ഹർഫ് ഖുർആൻ ഓതിയാൽ അവനിക്ക് പത്ത് കൂലിയാണ്. അത് റമദാനാകുമ്പോൾ എഴുപതും എഴുപതിനായിരം ഏഴ് ലക്ഷവും ഒക്കെ കിട്ടും. അതുകൊണ്ട് ശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര ഖത്മ് തീർക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്മെങ്കിലും റമദാനിൽ തീർക്കണം. അതില്ലാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ശുദ്ധമായ ഖുർആനോട് നമുക്ക് ബന്ധം വേണം. ആ ഖുർആൻ നമുക്ക് പരലോകത്ത് ഷഫീ ശുപാർശക്കാരായി വരണം. നമുക്ക് നമ്മളെ കൈ പിടിക്കാനും നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി പറയാനുമൊക്കെ ഖുർആൻ ഉണ്ടാകുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് ശുദ്ധമായ ഖുർആന്റെ പാരായണം റമളാൻ മാസത്തിൽ ധാരാളമായി നാം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരം, ഇനി നമുക്ക് ഫർളിന്റെ കൂലി വർദ്ധിപ്പിക്കാൻ നാം നിസ്കരിക്കുന്ന സുന്നത്തുകൾ അതിന്റെ മുമ്പ് അങ്ങോട്ട് നേർച്ചയാക്കിയാൽ, ആ റമളാനിൽ എല്ലാ ളുഹൂറിന്റെ മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നിസ്കരിക്കാൻ നേർച്ചയാക്കി, അല്ലെങ്കിൽ റമളാന്റെ എല്ലാ ദിവസവും ഞാൻ തറാവീഹ് നിസ്കരിക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് ഫർളായി പോയി. പിന്നീട് നമ്മൾ ആ തറാവീഹ് നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഫർളിന്റെ കൂലിയാണ് ലഭിക്കുക. ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലിയാണ് എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ശുദ്ധമായ റമളാൻ മാസം എത്തി എന്നിട്ട് അതിലെ പുണ്യങ്ങൾ നേടി അള്ളാഹുവിന്റെ സ്വർഗം കരഗതമാക്കുന്ന മുഅ്മിനീങ്ങൾ നമുക്ക് പെടണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, റമളാൻ മാസം ആഗതമായി, എന്നിട്ട് അതിലെ പുണ്യങ്ങളും അതിലെ നേട്ടങ്ങളും അവ അവനിക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അകന്നു പോകുമെന്ന്. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. മറിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും തൗബയും നമ്മ ലഭിക്കുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കണം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മാസം അത് അർഹിക്കുന്ന രൂപത്തിൽ നമുക്ക് ബഹുമാനിക്കാനും ആദരിക്കാനും അതിലുള്ള പുണ്യങ്ങൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു തഖ്വയുള്ളവരിൽ നിന്ന്, ആത്മാർത്ഥതയുള്ളവരിൽ നിന്നാണ് അമലുകൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതവും അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് റമളാൻ മാസത്തിനെ സ്വീകരിക്കാനും ആ റമളാൻ മാസത്തിലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും ആ റമളാൻ മാസത്തിൽ ധാരാളം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നൊക്കെ മരണപ്പെട്ടവർക്ക് അള്ളാഹു.